അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ അസ്ലം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഒരിക്കൽ എന്നോട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്റെ സ്നേഹം അതിരുവിടുകയോ നിന്റെ കോപം നാശത്തിലേക്കാക്കുകയോ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ അസ്ലം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ചോദിച്ചു, അത് എങ്ങനെയാണ്? ആ സമയത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ സ്നേഹിച്ചാൽ കുട്ടികളെ സ്നേഹിക്കുന്നത് പോലെ മുഴുവൻ ആളുകളെയും നീ സ്നേഹിക്കും. നീ ദേഷ്യപ്പെട്ടു പോയാൽ നിന്റെ കൂട്ടുകാരനിക്ക് നാശം സംഭവിക്കുന്നത് പോലും നിനക്ക് ഇഷ്ടമാണ്. അങ്ങനെ നിന്റെ സ്നേഹവും അതിർ കവിയരുത്, നിന്റെ കോപവും നാശത്തിലേക്ക് എത്തിക്കുന്നതായ നിലക്കുള്ള ദേഷ്യവും ഉണ്ടാകരുത്. എത്ര അർത്ഥമുള്ള വാക്കാണ് അസ്ലം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും നമ്മുടെ സ്നേഹം അതിർ കവിഞ്ഞു പോകരുത് ഒരു വിഷയത്തിലും. അതുപോലെ തന്നെ നമ്മളുടെ കോപം, ദേഷ്യവും നാശത്തിലേക്ക് എത്തുന്നതായ ഒരു ദേഷ്യവും ഒരാളിൽ നിന്നും ഉണ്ടാകരുത് എന്ന് പറഞ്ഞത് ഓരോ മുഅ്മിനിന്റെയും മനസ്സിന്റെ അടിത്തട്ടിൽ അടിവരയിട്ടുകൊണ്ട് വെക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്നേഹിക്കുന്ന ഹബീബായ തങ്ങളോടുള്ള സ്നേഹം നമ്മുടെ സ്നേഹമാക്കുമാറാവട്ടെ. ദേഷ്യം ഇബ്ലീസിന്റെ ഭാഗത്ത് നിന്നാണല്ലോ. അള്ളാഹു പൈശാചികമായ ഷറിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്ത് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.